Hi all, welcome to Competitive Cracker. ഞാൻ ശരണ്യ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൈക്കോളജിയുടെ C T E T എക്സാമിന് നടത്തിയ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സൈക്കോളജിയുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഫസ്റ്റ് പാർട്ടായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. Okay, first question. In Lawrence Kohlberg's moral development theory, children move from understanding consequences of acts to determine whether they are good or bad, to understand the rules and laws are flexible and can be charged. ഇതാണ് ഒരു അസേഷനും അതിൻ്റെ റീസണും തന്നിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ എക്സാമിന് അല്ലെങ്കിൽ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ഇതേ ടൈപ്പ് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അതേപോലെ ലോറൻസ് കോൾബർഗിന്റെ തിയറിയായിട്ട് ബന്ധപ്പെട്ട ഒരു അസേഷൻ തന്നിട്ടുണ്ട്. റീസൺ ആയിട്ട് തന്നിരിക്കുന്നത് Lawrence Kohlberg argues that moral development occurs progressively in stages. ഇതാണ് രണ്ട് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു അസേഷനും അതിന്റെ റീസണുമാണ് തന്നിരിക്കുന്നത്. Choose the correct option. A is true but R is false. Both A and R are false. Both A and R are true and R is the correct explanation of A. ഇവിടെയാണ് കറക്റ്റ് എക്സ്പ്ലനേഷൻ ഓഫ് എ. നാലാമത്തെ option, both A and R are true but R is not the correct explanation of A. Okay, ഇവിടെ എന്താണ് അസേഷൻ തന്നിരിക്കുന്നത്? ലോറൻസ് കോൾബർഗിന്റെ തിയറിയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? മോറൽ ഡെവലപ്മെന്റ് ആദ്യം അവരെന്താ ചെയ്യുന്നത്? Acts determine whether they are good or bad അല്ലെ? അങ്ങനെയാണ് അവർ ആദ്യം അല്ലെ ഒരു കാര്യം ഒരു തെറ്റും ശരിയും മനസ്സിലാക്കിയിട്ട് പിന്നെയാണ് അവർ അതിന്റെ എന്താണ് അങ്ങനെ വരാൻ കാരണം എന്ന രീതിയിലേക്കാണ് അവരുടെ മോറൽ ഡെവലപ്മെന്റ് നടക്കുന്നത് അല്ലെ? നമുക്കറിയാം കോൾബർഗിന്റെ തിയറിയിൽ അവർ ഈ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് അവരുടെ മോറൽ ഡെവലപ്മെന്റ് എന്തായിരിക്കും? ആദ്യം അവർ കാര്യങ്ങൾ അല്ലെ എങ്ങനെയായിരിക്കും അവരുടെ മോറൽ ഡെവലപ്മെന്റ് അല്ലെ, ഗുഡായ കാര്യങ്ങൾ അല്ലെങ്കിൽ ബാഡായ കാര്യങ്ങൾ അങ്ങനെയാണ്. അതിന്റെ ലോസോ അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള റീസൺസോ ഒന്നും ഇത് ചെയ്യില്ല, അവർക്കറിയില്ല അല്ലെ? ഇത് ചെയ്യുന്നത് ശരിയാണ് അല്ലെങ്കിൽ നമ്മളെ എന്താണ് നമുക്ക് സമ്മാനം കിട്ടുന്നത് അല്ലെങ്കിൽ നമുക്ക് ചീത്ത കേൾക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബാഡാണെന്നും അല്ലെ നമുക്ക് സമ്മാനം കിട്ടുന്നത് അത് നല്ല കാര്യങ്ങളാണെന്നും അങ്ങനെയാണ് അവർ ആദ്യം കാണുന്നത് അല്ലെ? പിന്നെയാണ് അവരെന്ത് ചെയ്യുന്നത്, റൂൾസും ലോസും ഒക്കെ പഠിക്കുന്നത് അല്ലെ? അങ്ങനെയല്ലേ കോൾബർഗിന്റെ തിയറിയിൽ പറയുന്നത്? അതെ. അപ്പൊ അതുകൊണ്ട് ഈ അസേഷൻ ഇവിടെ എന്താണ്? ട്രൂ ആണ് അല്ലെ, കറക്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തതിന്റെ റീസൺ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താ? Lawrence Kohlberg argues that moral development occurs progressively in stages അല്ലെ? അപ്പൊ ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ അതേ അതിന്റെ റീസൺ ആയിട്ടല്ലേ ഇവിടെ തന്നിരിക്കുന്നത് അല്ലെ? പ്രോഗ്രസീവ്ലി ആണ് അവരെന്ത് നടക്കുന്നത്, മോറൽ ഡെവലപ്മെന്റ് നടക്കുന്നത്. ആദ്യം അവർ ശരിയും തെറ്റും മനസ്സിലാക്കുന്നത് എന്തിൽ നിന്നാണ്? പണിഷ്മെന്റിനെ പേടിച്ചിട്ട് അല്ലെ, അല്ലെങ്കിൽ അവർക്ക് റിവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് അവർ ശരിയും തെറ്റും മനസ്സിലാക്കുന്നത്, ഒരു ഗ്രൂപ്പിനുള്ളിൽ അവർക്ക് അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെ? പിന്നെയാണ് അവരെന്ത് ചെയ്യുന്നത്, സൊസൈറ്റിയിലെ ലോ ഇങ്ങനെയാണ് അതുകൊണ്ട് ഞാനിത് അനുസരിക്കണം. ഓക്കെ, പിന്നെ എന്ത് ചെയ്യും, ലോസ് ഇങ്ങനെയായി കഴിഞ്ഞാലും അത് ശരിയാണെങ്കിൽ മാത്രം ഞാനത് ഫോളോ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അതിനെ അതിനെതിരെ പ്രതികരിക്കും. അങ്ങനെ ആ രീതിയിലേക്ക് അവരുടെ മോറൽ ഡെവലപ്മെന്റ് നടക്കുന്നു. അദ്ദേഹത്തിന്റെ തിയറിയിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങളാണ് അസേഷൻ തന്നിരിക്കുന്നത്. അതിന്റെ കറക്റ്റ് റീസൺ ആണ് എന്ത്? Moral development occurs in progressively in stages. അതിന്റെ കറക്റ്റ് എക്സ്പ്ലനേഷനുമാണ് തന്നിരിക്കുന്നത്. അപ്പം എന്താണ്? എയും ആറും കറക്റ്റ് ആണ്. R is the correct explanation of A ആണ് അല്ലേ? അപ്പം അങ്ങനെ വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി അല്ലേ? Both A and R are true and R is the correct explanation of A, option C. Second question. Which of the following type of questions can help assess a student's ability to evaluate info information critically? Okay, അവരുടെ ഇൻഫർമേഷൻ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റിയ ചോദ്യം താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? Okay, questions that ask for example that validate the text, questions that ask for summary of a text, questions that ask for simple definition of a term, questions that ask for students personal opinion. നമുക്കിവിടെ എന്താ വേണ്ടത്? ഇൻഫർമേഷൻ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യണം അല്ലേ? ഇൻഫർമേഷൻ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യണമെങ്കിൽ അല്ലേ, ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ വെച്ചിട്ട് ജസ്റ്റ് എക്സാമ്പിൾ പറയാൻ പറഞ്ഞാൽ ക്രിട്ടിക്കലി ഇവാലുവേഷൻ നടക്കുമോ? ഇല്ല. Questions ask for summary of text, ടെക്സ്റ്റിന്റെ സമ്മറി പറഞ്ഞാൽ അവിടെയും എന്ത് നടക്കുന്നില്ല? ക്രിട്ടിക്കൽ ഇവാലുവേഷൻ നടക്കുന്നില്ല. സിമ്പിൾ ഡെഫിനിഷൻ പറഞ്ഞാലും അവിടെ ഒരു ക്രിട്ടിക്കൽ ഇവാലുവേഷൻ നടക്കുന്നില്ല. പക്ഷേ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ എപ്പോൾ നടക്കും? Questions ask for the students personal opinion അല്ലെ? പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് നടക്കും? ഒരു ക്രിട്ടിക്കൽ ഇവാലുവേഷൻ അവിടെ നടക്കും. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഫോർ ആണ്. അടുത്ത question, which of the following aptly defines the relationship between cognition and emotion? കോഗ്നിഷനും ഇമോഷനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് താഴെ കൊടുത്തിരിക്കുന്ന ഏതിലാണ്? Cognition influences emotions but reverse is not true. Option B, emotions influences cognition but reverse is not true. Option C, cognition and emotions are two independent systems. Option D, emotion and cognition are interdependent of each other. അല്ലേ? ഇതിൽ നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഏതായിരിക്കും ആൻസർ വരുന്നത്. ഇമോഷനും കോഗ്നിഷനും എന്താണ്? ഇന്റർഡിപെൻഡന്റ് ആണ് അല്ലേ? പരസ്പരം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എന്ത് നിൽക്കുന്നത്? കോഗ്നിഷനും ഇമോഷനും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൻസർ ഇവിടെ ഏതായിരിക്കും? ആൻസർ ഫോർ ആയിരിക്കും. അടുത്ത question, language development in primary classes is facilitated. Option A, when teacher ignore and dismiss the mother tongue of the children. Option B, whether uh, when teacher begin from signs and symbols rather than concrete objects. Option C, whether teacher use concrete example to refer abstract concepts. Option four, when teacher stress upon the enforce the use of formal language. എങ്ങനെയാണ് ലാംഗ്വേജ് പ്രൈമറി ക്ലാസ്സിൽ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് അല്ലേ? നമുക്ക് ഓപ്ഷൻ കണ്ടാൽ തന്നെ അറിയാം. ഇവിടെ ടീച്ചർ മദർ ടങ്ങിനെ അവോയ്ഡ് ചെയ്തിട്ട് അല്ലേ, നമ്മുടെ ഇപ്പോൾ ചെറിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ നമ്മൾ ഇംഗ്ലീഷ് പറയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ ചില സ്കൂളിലൊക്കെ നമ്മൾ പറയാം ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, മലയാളം സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് പഠിക്ക പഠിപ്പിക്കേണ്ടത്? അല്ല, നമുക്ക് അവിടെ എന്ത് വേണം? നമ്മളെ മദർ ടങ്ങിന് അവിടെ ഇമ്പോർട്ടൻ്റ് അവിടെ കൊടുക്കുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ല ഇഗ്നോർ മദർ ടങ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് പറയില്ല. Okay, when teacher begin with signs and symbol rather than concrete objects. ആദ്യം തന്നെ നമ്മൾ സൈൻസും സിമ്പിളൊക്കെ ഉപയോഗിച്ച് അവരെ പഠിപ്പിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മൾ അവിടെ ആദ്യം എന്ത് ചെയ്യണം? കോൺക്രീറ്റ് ഒബ്ജക്റ്റ് വെച്ച് പഠിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ സൈനും സിമ്പിൾസ് ഒക്കെ യൂസ് ചെയ്യാൻ പഠിപ്പിക്കണം. ഓക്കെ, ഇപ്പൊ സമ്മേഷൻ എന്ന് പറഞ്ഞ സൈന് അല്ലേ, നമുക്കറിയാം, നമ്മൾ വലുതായി കഴിഞ്ഞാൽ നമുക്കറിയാം സമ്മേഷൻ ഈ ഒരു ചിഹ്നം നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കുറേ സംഖ്യകൾ കൂട്ടുന്നതിന് പകരം അല്ലേ നമ്മൾ സമ്മേഷൻ എന്ന് പറഞ്ഞ ചിഹ്നം നമുക്ക് ഉപയോഗിക്കാം അല്ലേ. അതെങ്ങനെ മാത്രമാണ്? നമ്മൾ കോൺക്രീറ്റ് ആയിട്ട് ആ ഒരു പ്രോബ്ലം ചെയ്ത് കാണിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സിമ്പിൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതും എന്തല്ല, കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ അല്ല. പിന്നെ ഓപ്ഷൻ ത്രീ എന്താ? When teacher use concrete example to refer abstract concept അല്ലേ, അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കോൺക്രീറ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ, അതായത് നമ്മൾ എണ്ണം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്താ യൂസ് ചെയ്യുന്നത്? ആദ്യം തന്നെ നമ്മളിപ്പം സംഖ്യകൾ തമ്മിൽ കൂട്ടാൻ പഠിപ്പിക്കുകയാണ് അല്ലേ. അപ്പം നമ്മളിങ്ങനെ സിമ്പിളൊക്കെ യൂസ് ചെയ്ത് പഠിപ്പിക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? എന്തെങ്കിലും മെറ്റീരിയൽ അല്ലെങ്കിൽ എന്തെങ്കിലും കോൺക്രീറ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് കൊണ്ട് അല്ലേ നമ്മൾ ഈർക്കലൊക്കെ ഉപയോഗിച്ചിട്ട് എണ്ണാൻ പഠിപ്പിക്കാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് ആ കൂട്ടൽ എന്നല്ലെങ്കിൽ അഡീഷൻ എന്ന് പറഞ്ഞൊരു കാര്യം അവർക്ക് മനസ്സിലാവുന്നത് എപ്പോഴായിരിക്കും? ഇതുപോലുള്ള കോൺക്രീറ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് വെച്ചിട്ട് ആ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കൺസെപ്റ്റ് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നത്? കോൺക്രീറ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ കാണിച്ചതിന് ശേഷം അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കൺസെപ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പഠിപ്പിച്ച് കൊടുക്കും. നമ്മൾ ബ്രൂണറുടെ തിയറിയിലൊക്കെ പറയാറുണ്ട് അല്ലേ, ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? കോൺക്രീറ്റ് ആയിട്ട് അവർക്ക് ആ ഒരു സിറ്റുവേഷൻ എക്സ്പീരിയൻസ് ചെയ്യാൻ നമ്മൾ കൊടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഐഡിയയിലേക്ക് നമ്മൾ പോകുന്നുള്ളൂ. അപ്പം ഇവിടെ എന്താണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. When teacher use concrete example to refer abstract concept. Abstract കൺസെപ്റ്റിനെ സൂചിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? കോൺക്രീറ്റ് ആയിട്ടുള്ള എക്സാമ്പിൾസ് യൂസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അടുത്തത്, According to attribution theory of motivation, which of the following is more likely to result in persistent effort and improved performance? Attribution theory of motivation. Motivation എന്ന് പറഞ്ഞൊരു ഭാഗത്ത് വന്ന ചോദ്യമാണ്. അപ്പൊ ഇവിടെ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? Internal attribution for failure as well as success, external attribution for failure as well as success. Option C, an internal attribution for success and external attribution for failure, an external attribution of success and internal attribution of failure. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. Internal attribution of failure as well as success ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, inclusion of students belong to disadvantaged groups demands isolation in the classroom on the basis of social affiliation, same ability grouping of students in the classroom. Option D, awareness and sense Sensitization towards driver, uh, diverse tradition. Option D, evidencing and encouraging identity based stereotypes. ഇവിടെ എന്താ ചെയ്യേണ്ടത്? Inclusion of students. Inclusion of students എങ്ങനെയായിരിക്കണം? നമുക്കറിയാം, നമ്മളവിടെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു കണ്ടി നമ്മൾ എന്താ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്? എല്ലാവരെയും ഒരു ക്ലാസ് റൂമിലിരുത്തി പഠിപ്പിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ലേ? അവരെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു രീതിയിലും മാറ്റി നിർത്തുന്നില്ല. അപ്പം നമുക്ക് അതിന് ഇവിടെ കറക്റ്റായിട്ട് ആൻസർ ആയിട്ട് വരുന്ന കൊടുക്കാൻ പറ്റുന്ന ഏതാണ്? Awareness and sensitization towards diverse tradition ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ്. അടുത്തത്, While participating in a sports competition in class, Tanuj tells his friend that he will participate in javelin throw and his sister can participate in jump rope because she is a girl and girl throw javelin. This depicts. എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? അതായത് തനൂജ് ഫ്രണ്ടിനോട് പറയാണ്, ഞാൻ ജാവലിൻ ത്രോയിനും സിസ്റ്റർ എന്താണ് ജമ്പിങ് റോപ്പിനുമാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. കാരണം അവൾ പെൺകുട്ടിയല്ലേ, അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ജാവലിൻ ത്രോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവിടെ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ? അല്ലെ പെൺകുട്ടികൾക്ക് ഇന്നതേ പറ്റുള്ളൂ, ആൺകുട്ടികൾക്ക് ഇന്നത് ചെയ്യാം, അല്ലെ പെൺകുട്ടികളാകുമ്പം ഇന്ന കാര്യം ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു മുൻവിധിയോടുകൂടി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, കാര്യങ്ങൾ സമീപിക്കാറുണ്ട് അല്ലെ? അതിന് നമ്മൾ പറയുന്ന കാര്യം എന്താണ്? Gender stereotype. Okay, ഏതാണ്? ജെൻഡർ സ്റ്റീരിയോ ടൈപ്പിംഗ് ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ്. അടുത്തത്, Which of the following is a typical characteristics of dyslexia? Okay, ഡിസ്ലെക്സിയയുടെ characteristics ഏതാണ് എന്നാണ് ചോദിച്ചത്. അതായത് ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? വായിക്കാൻ അല്ലെ, വായിക്കാനുള്ളൊരു ഡിസോർഡർ ആണ് ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്? Difficulty in physical coordination, difficulty in spatial awareness, difficulty in creative problem solving, difficulty in phonological processing. ഇവിടെ ഏതാണ്? നമ്മൾ ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ നമ്മൾ വായിക്കാം വായിക്കുമ്പോൾ വരുന്നൊരു ബുദ്ധിമുട്ട് അല്ലേ? അപ്പോൾ വായിക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ട് എന്തുമായിട്ട് ബന്ധപ്പെട്ട്? ഫൊണറ്റിക്സ് ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലേ? അതായത് അതിൻ്റെ ഫൊണോളജിക്കൽ പ്രോസസ്സിങ് എങ്ങനെയാണ് അത് പ്രൊനൗൺസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതെങ്ങനെ അത് റീഡ് ചെയ്യണം എന്നാണ് അവിടെ ബുദ്ധിമുട്ട് വരുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആൻസർ ഇവിടെ ഏത് വരും? ഡിഫിക്കൽട്ടി ഇൻ ഫൊണോളജിക്കൽ പ്രോസസ്സിംഗ് ആണ് ആൻസർ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഫിസിക്കൽ കോർഡിനേഷൻ നമ്മൾ ഡിസ്പ്രാക്സിയ എന്ന് പറയും അല്ലെ? മസിൽ കോർഡിനേഷൻ, ഫിസിക്കൽ കോർഡിനേഷൻ, അതിൻ്റെ ഡിഫിക്കൽട്ടി നമ്മൾ എന്ത് പറയും? ഡിസ്പ്രാക്സിയ എന്ന് പറയും. സ്പേഷ്യൽ അവയർനെസ്, അതായത് എഴുതാൻ, ഡിസ്ഗ്രാഫിയ, ഡിസ്ഗ്രാഫിയ നമ്മൾ എഴുതാനുള്ള ബുദ്ധിമുട്ട് അല്ലേ? നമ്മൾ എഴുതുമ്പോൾ അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവുക, ലെറ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവുക, ഡിസ്ഗ്രാഫിയ എഴുതാനുള്ള ഒരു ബുദ്ധിമുട്ട്. പിന്നെ പ്രോബ്ലം സോൾവിങ്, മാത്തമാറ്റിക്സിൽ വരുന്ന പ്രശ്നങ്ങൾ നമ്മൾ എന്ത് പറയും? ഡിസ്കാൽക്കുലിയ എന്ന് പറയും അല്ലേ? ഡിസ്കാൽക്കുലിയ ആണ് മാത്തമാറ്റിക്സിൽ നമ്മൾ പറയുന്ന പ്രശ്നങ്ങൾ. പിന്നെ ഇതാണ് നമ്മൾ ആൻസർ ആയിട്ട് വരുന്നത്, ഡിസ്ലെക്സിയ ആയിരുന്നു. ഡിഫിക്കൽട്ടി ഇൻ ഫൊണോളജിക്കൽ പ്രോസസ്സിംഗ് ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, problem solving is fostered by passive imitation, response set, divergent thinking, functional fixedness. എന്തായിരിക്കും അല്ലെ? പ്രോബ്ലം സോൾവിങ് എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ എന്താണ് വരേണ്ടത് ആൻസർ?
ഡൈവേർജന്റ് തിങ്കിങ് ആണ്. ഓപ്ഷൻ സി ആണ് അവിടെ ആൻസർ ആയിട്ട് വരിക അല്ലേ? പ്രോബ്ലം സോൾവിങ്, ഡൈവേർജന്റ് തിങ്കിങ്, അതായത് വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക? തിങ്ക് ചെയ്യുക. ഓക്കെ, ഈ ഡൈവേർജന്റ് തിങ്കിങ്, ക്രിയേറ്റീവ് തിങ്കിങ് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് സിടെറ്റിന് വന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു തിങ്കിങ് എന്ന് പറഞ്ഞ ഭാഗത്ത് അത് നന്നായിട്ട് നോക്കണം നിങ്ങൾ. ഡൈവേർജന്റ് തിങ്കിങ്ങും അതേപോലെ തന്നെ കൺവേർജന്റ് തിങ്കിങ് ആ പോർഷൻസ് ഒക്കെ എന്ത് ചെയ്യുക? നന്നായിട്ട് നോക്കുക. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഡൈവേർജന്റ് തിങ്കിങ് ആണ് പ്രോബ്ലം സോൾവിങ്ങിന് കൂടുതൽ ആപ്റ്റായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വൈൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തടുത്ത ക്വസ്റ്റ്യൻ തന്നെ ഏതാണ്? ഡൈവേർജന്റ് തിങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ തന്നെയാണ്. While divergent thinking dash, convergent thinking is dash. Okay, ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻ ഫില്ലിംഗ് the blanks പോലുള്ള ക്വസ്റ്റ്യൻ ആണ്. Divergent thinking promotes mathematical ability and convergent thinking promote verbal ability ആണോ? അടുത്തത് promote verbal ability, promote mathematical ability ആണോ? Encourage multiple answers, is tied on one correct solution. Last option, is fixed on one correct solution, encourages multiple answers. ഇവിടെ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരിക? നമ്മളിപ്പോൾ തന്നെ പറഞ്ഞു അല്ലേ, ഡൈവേർജന്റ് തിങ്കിങ്, അതായത് ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്താൻ നമ്മൾ എന്ത് ചെയ്യാണ്? പല രീതിയിലും നമ്മൾ സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് അല്ലേ? ആ രീതിയിലുള്ള തിങ്കിങ് ആണ് ഏത്? ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ. കൺവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ അല്ലേ, നമ്മൾ ഒരു രീതിയിൽ മാത്രമേ നമുക്ക് അതിന് സൊല്യൂഷൻ കണ്ടെത്തൂ എന്നുള്ളത് നമ്മൾ ആ ഒരു തിങ്കിങ് അല്ലെ, ഒരു പോയിന്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്? കൺവേർജ് ചെയ്യാണ്. നമ്മളെ തിങ്കിങ്ങിനെ ഒരു പോയിന്റിലേക്ക് കൺവേർജ് ചെയ്യാണ്. അത്തരം തിങ്കിങ് ആണ് ഏത്? കൺവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻ ഏതായിട്ട് വരും? എൻകറേജ് മൾട്ടിപ്പിൾ ആൻസേഴ്സ് അല്ലേ? While divergent thinking encourage multiple answers, convergent thinking is tied on one correct solution. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Which of the following would not be characterized as formative assessment? Would not be അല്ലെ, ഫോർമേറ്റീവ് അസസ്മെന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. An assessment task that is helpful in comparing students as per a standard set of criteria. Option B, an assessment used to identify misconception in students' learning. Option C, an assessment given at the beginning of new concept to determine students' prior knowledge. Option D, an assessment given during the class to provide ongoing feedback to students and teachers. Formative assessment അല്ലേ, ഫോർമലായിട്ട് നമ്മൾ നടത്തുന്ന ഒരു അസസ്മെന്റ്, അതായത് ടീച്ചർ ക്ലാസ് എടുക്കുന്നതിനിടയ്ക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാവാം അല്ലേ, അല്ലെങ്കിൽ ഒരു ചാപ്റ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു എക്സാം നടത്തുന്നതാവാം. അതൊക്കെ നമ്മൾ എന്താണ്? ഫോർമേറ്റീവ് അസസ്മെന്റ് ആണ്. ഓക്കെ, അടുത്ത ഫോർമേറ്റീവ് അസസ്മെന്റ് കഴിഞ്ഞ് പിന്നെ എന്താ ഉള്ളത്? സമ്മേറ്റീവ് അസസ്മെന്റ് അല്ലേ. സമ്മേറ്റീവ് അസസ്മെന്റ് നമ്മൾ എപ്പോഴാണ് നടത്തുക? ഒരു കോഴ്സിന്റെ എൻഡിൽ അല്ലെങ്കിൽ ഒരു സെമസ്റ്ററിന്റെ എൻഡിൽ, ഒരു യൂണിറ്റിന്റെ ലാസ്റ്റ്, അങ്ങനെയൊക്കെ നമ്മൾ നടത്തുന്ന എക്സാം ആണ് ഇത് സമ്മേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ പ്രത്യേകത എന്താണ്? അതിന് നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ക്ലാസ്സിൽ നിന്ന് മറ്റു ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കൊടുക്കാനോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ആ ഒരു ഏരിയ കുട്ടികൾക്ക് എത്രത്തോളം മനസ്സിലായി, അങ്ങനെയൊക്കെ നമ്മൾ നടത്തുന്നതാണ് ഏത്? സമ്മേറ്റീവ് എക്സാം എന്ന് പറയുന്നത് അല്ലേ? നമ്മളെ സെമിസ്റ്റർ നമ്മുടെ സെമിസ്റ്റർ എക്സാമും അതായത് ഓണം എക്സാം, ക്രിസ്മസ് എക്സാം, അങ്ങനെയുള്ള എക്സാമുകളൊക്കെ എന്തിന് എക്സാമ്പിളാണ്? നമ്മുടെ സമ്മേറ്റീവിന് എക്സാമ്പിളാണ് അല്ലേ? ഫോർമേറ്റീവ് എക്സാം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമുക്കറിയാൻ വേണ്ടിയിട്ട് അല്ലേ, ഇവിടെ എന്തായി, കുട്ടികളുടെ പഠനം എങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന എത്രത്തോളം മനസ്സിലാവുന്നുണ്ട്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്നതാണ് ഏത്? ഫോർമേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഈ മൂന്ന് ഓപ്ഷൻ നോക്കിയാൽ assessment used to identify misconception അല്ലെ, മനസ്സിലാവാത്ത കാര്യങ്ങൾ അല്ലെ. നമ്മൾ ജസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടി ക്ലാസ് ശ്രദ്ധിക്കുന്നുണ്ടോ നമുക്ക് മനസ്സിലാവും അല്ലെ. അല്ലെങ്കിൽ ആ കൺ മനസ്സിലാക്കിയ കൺസെപ്റ്റിന് എന്തെങ്കിലും വേറെ രീതിയിലാണ് അത് മനസ്സിലാക്കിയത്, അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യും? ഫോർമേറ്റീവ് അസസ്മെന്റ് അല്ലെ, ഫോർമലായിട്ട് നമ്മൾ നടത്തുന്ന കാര്യം. അപ്പോൾ ഇത് ഫോർമേറ്റീവ് അസസ്മെന്റ് എക്സാമ്പിൾ ആണ്. പിന്നെ assessment given at the beginning of new concept, ഒരു ന്യൂ കൺസെപ്റ്റ് തുടങ്ങുന്നതിന് മുന്നേ അതിൻ്റെ പ്രീവിയസ് നോളേജുമായിട്ടല്ലേ അവർക്ക് എത്രത്തോളം അറിയാം. ഞാനൊരു പുതിയ കാര്യം പഠിപ്പിക്കാൻ പോവുകയാണ്, അതിന് മുൻപ് ആ ഒരു കൺസെപ്റ്റിനെ കുറിച്ച് എന്തൊക്കെ അറിയാം എന്നറിയാൻ വേണ്ടി ടീച്ചർ ചിലപ്പോൾ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അത് നമുക്ക് എന്ത് ചെയ്യാം? ഫോർമേറ്റീവ് അസസ്മെന്റ് ആയിട്ട് പറയാം. അല്ലെങ്കിൽ an assessment given during the class to provide ongoing feedback to students and teachers, അതും എന്താണ്? ഒരു ഫോർമേറ്റീവ് അസസ്മെന്റ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഫോർമേറ്റീവ് അസസ്മെന്റ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തത് ഏതാണ്? An assessment task that is helpful in comparing students as per standard set of criteria. അതെന്തിൻ്റെ characteristics അല്ല? ഫോർമേറ്റീവ് അസസ്മെന്റ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ല. ഓക്കെ, അപ്പോൾ ആൻസർ എ ആണ് വരുന്നത്. അടുത്ത question, which of the following is a characteristics of effective feedback in the classroom? Effective ഫീഡ്ബാക്കിന്റെ characteristics അല്ലാത്ത ആയത് അല്ലേ, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എഫക്റ്റീവ് ഫീഡ്ബാക്ക് ആണ് നമ്മളോട് ചോദിച്ചത്. It is only focused on the outcomes, it is timely and specific, it is given only at the end of the task, it is broad and generic അല്ലെ. നമ്മളൊരു ഫീഡ്ബാക്ക്, നമ്മളൊരു ചോദ്യം ബോർഡിൽ എഴുതി അതിൻ്റെ ആൻസർ കുട്ടി പറഞ്ഞു എന്ന് വിചാരിക്കുക അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ സമയത്ത് തന്നെ എന്ത് ചെയ്യണം? അവരെ അല്ലെ, അവർക്ക് എന്ത് ചെയ്യണം? അവർക്ക് ആ ഒരു എൻകറേജ്മെന്റ് അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഫീഡ്ബാക്ക് നമ്മൾ അപ്പം തന്നെ കൊടുക്കണം അല്ലെ. അവരെ പറഞ്ഞിരിക്കുന്ന ആൻസർ കറക്റ്റ് ആണ് എന്നുള്ളൊരു ഫീഡ്ബാക്ക്, റീഇൻഫോഴ്സ്മെന്റ് നമ്മൾ ആ ഒരു സമയത്ത് തന്നെ കൊടുക്കണം അല്ലെ. ആ ക്ലാസ് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം അതെന്തായിരിക്കണം നമ്മൾ കൊടുക്കുന്ന ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ ടൈംലി ആൻഡ് സ്പെസിഫിക് ആയിട്ട് നമുക്ക് കൊടുക്കാൻ ശ്രമിക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ലേണിംഗ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒന്നും കൂടെ എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഹവാർഡ് ഗാർഡനറുടെ തിയറി ആയിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റൻ ആണ്. As per Howard Gardner's theory of multiple intelligence, which of the following set represent correct match of intelligence and associated characteristics? Okay, intelligence തന്നിട്ടുണ്ട്, അതിന് കറക്റ്റ് ആയിട്ട് മാച്ച് ആയിട്ടുള്ളത് ഏത് എന്നാണ് ചോദിച്ചത്. Option A musical performance or composition skill. Okay, ആദ്യത്തത് മ്യൂസിക്കൽ ആണ്, പെർഫോമൻസ് ഓർ കോമ്പോസിഷൻ സ്കിൽ. രണ്ടാമത്തത് സ്പേഷ്യൽ ആണ്, സ്പേഷ്യൽ അതെന്താണ്? Skill of appreciating the natural world. Option C interpersonal skill, In understanding and relating to others. Option D logical mathematical സ്കില്ലാണ്, skill of dance or athletic abilities. ഇവിടെ കറക്റ്റ് മാച്ച് ചെയ്തെന്നാണ് ചോദിച്ചത് അല്ലേ? ലോജിക്കൽ ഓർ മാത്തമാറ്റിക്സ് ഡാൻസിനും അത്ലറ്റിക്കൽ എബിലിറ്റി അല്ല നമുക്കറിയാം അല്ലേ? അത് കറക്റ്റ് മാച്ച് അല്ല. Inter intra personal skill in understanding and relating to others ആണോ? അല്ല, അത് ഇന്റർ പേഴ്സണൽ സ്കില്ലാണ് അല്ലേ? അപ്പൊ അതും അല്ല. Spatial skill of appreciating the natural world ആണോ? അല്ല, നാച്ചുറൽ വേൾഡിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് അത് ഏതാണ്? നാച്ചുറൽ നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ് ആണ് അല്ലേ? സ്പേഷ്യൽ അല്ല. അപ്പൊ ഏതാണ്? മ്യൂസിക്കൽ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. മ്യൂസിക്കൽ എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ഓർ കോമ്പോസിഷൻ സ്കില്ലാണ് ഏത് കറക്റ്റ് മാച്ച് ആയിട്ട് തന്നിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് അവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. അടുത്തത്, which of the following correctly describes intrinsic motivation? Intrinsic motivation ആണ് അല്ലെ, ഉള്ളിൽ നിന്ന് വരുന്നതാണ്, പുറത്തുനിന്ന് ഒരാൾ മോട്ടിവേറ്റ് ചെയ്യുന്നതല്ല, നമ്മുടെ തന്നെ ഉള്ളിൽ നിന്ന് വരുന്നൊരു മോട്ടിവേഷൻ ആണ്. അതിനായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള അതിനെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആൻസർ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Motivation that come from composition with others, motivation that come from fear of punishment, motivation that come from external rewards, motivation that come from personal enjoyment of the task. അതല്ലേ ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്നത് തന്നെ ഒരു മോട്ടിവേഷൻ. അത് ഏതാ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. Motivation that come from personal enjoyment of the task ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, which of the following is a key principle of progressive education? Progressive എഡ്യൂക്കേഷന്റെ key principle ഏത് എന്നാണ്. Learning should be based on authentic task, curriculum should be predetermined and universal. Option C, standardized testing is the best way to measure students' learning. Option D, students should be passive recipients of knowledge from their teachers. ഇവിടെ ഏതാണ് പ്രോഗ്രസീവ് എഡ്യൂക്കേഷന്റെ കീ പ്രിൻസിപ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്? എന്താണ്? Curriculum should be predetermined അല്ലേ? കരിക്കുലം നമ്മൾ ഓൾറെഡി ഡിറ്റർമൈൻ ചെയ്ത് എല്ലാ സ്ഥലത്തും ഒരുപോലെയാണോ? അല്ല, അത് നമ്മുടെ കൾച്ചറിനനുസരിച്ച് നമ്മുടെ സൊസൈറ്റിക്ക് അനുസരിച്ചൊക്കെ നമ്മുടെ കരിക്കുലം ചേഞ്ച് ചെയ്ത് വരും. അപ്പോൾ ഇതല്ല. അടുത്തത് standardized testing of the best way to measure students അല്ലെ? സ്റ്റാൻഡർഡൈസ്ഡ് ടെസ്റ്റ് മാത്രമാണോ ഒരു സ്റ്റുഡന്റിനെ നമുക്ക് മെഷർ ചെയ്യാൻ ബെസ്റ്റ് ആയിട്ട് പറയുന്നത്? അതുമല്ല. Student should be passive recipients അല്ലെ? ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം ഒരു പ്രോഗ്രസീവ് എഡ്യൂക്കേഷന്റെ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റിയ ഓപ്ഷൻ അല്ല ഓപ്ഷൻ ഡി എന്ന് പറയുന്നത്. അപ്പോൾ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? Learning should be based on authentic task ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത്, impairment is a dash condition while disability is a dash. Option A operative physical, option B social psychological, option C biological functional, option D functional biological. നമുക്കറിയാം അല്ലെ, impairment is a biological condition and while disability is a functional condition. Option C ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത്, which of the following Are example of scaffolding. സ്കഫോൾഡിങ്ങിന് example ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏതാണ്? Thinking, think aloud, prompts and cues, option C questions, option D half solved questions, option E rote rehearsal അല്ലേ? നമുക്കറിയാം റോട്ട് റിഹേഴ്സൽ ഒരിക്കലും എന്തല്ല, റോട്ട് റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു സ്കഫോൾഡിങ് അല്ല അല്ലേ? പിന്നെ തിങ്ക് അലൗഡ്, തിങ്ക് അലൗഡ് എന്താണ്? ഒരു നമുക്ക് എന്ത് പറയാം, ഒരു സ്കഫോൾഡിങ് ആയിട്ട് പറയാം അല്ലേ? പ്രോംപ്റ്റ്സ് ആൻഡ് ക്യൂസും എന്താണ്? സ്കഫോൾഡിങ് ആണ്. അപ്പൊ എ കറക്റ്റ് ആണ്, ബി കറക്റ്റ് ആണ്. ഓക്കെ, പിന്നെ ഏതാണ്? പിന്നെ വരുന്നത് ഏതാണ്? ക്വസ്റ്റ്യൻസ് അല്ലെ? ക്വസ്റ്റ്യൻസും എന്താണ്? ഒരു സ്കഫോൾഡിങ്. നമുക്കൊരു കൈത്താങ് അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതിനൊന്നും കൂടെ കൈത്താങ് തരുന്ന ഒരു കാര്യമാണ് ഏത്? ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഹാഫ് സോൾവ്ഡ് ക്വസ്റ്റ്യൻസും എന്താണ്? ഒരു സ്കഫോൾഡിങ് ആണ്. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. എ ബി സി ഡിയും എന്താണ്? സ്കഫോൾഡിങ്ങിന് നമുക്ക് എക്സാമ്പിൾ ആയിട്ട് പറയാവുന്നതാണ്. അടുത്തത് കോൾബർഗിന്റെ തിയറിയിലെ സെക്കൻഡ് ക്വസ്റ്റ്യൻ അല്ലേ? നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ നോക്കിയാൽ നമുക്കറിയാം ഇവിടെ കോൾബർഗിന്റെ തിയറി എല്ലാ സിടെറ്റ് എക്സാമിനും നമുക്ക് കാണുമ്പോൾ അറിയാം കോൾബർഗിന്റെ തിയറിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതേപോലെ തന്നെ വൈഗോട്സ്കിയുടെ തിയറിന്ന് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പിയാഷെയുടെ തിയറിന്ന് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഓക്കെ, ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന്ന് ഒരു മൂന്നും നാലും ക്വസ്റ്റ്യൻസ് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് നിന്നും വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ നാല് ഏരിയ തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് പോവുകയാണെങ്കിൽ, അതേപോലെ ഹവാർഡ് ഗാർണറുടെ തിയറിയിൽ നിന്നും വന്നിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഹവാർഡ് ഗാർണറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറിയായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ അഞ്ച് ഏരിയ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇരുപതിനടുത്ത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഷുവറായിട്ടും സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. According to Kohlberg's theory of moral development, at what stage are children self-centered and see their own benefit doing something? അല്ലെ? ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം self centered and see their own benefit അല്ലെ? അവരുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അല്ലെ, അവരുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? അനുസരിക്കുക അല്ലെ? ശരിയും തെറ്റും അല്ലെ, ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അവരെ അവരെ കാര്യങ്ങളും നടക്കണം അല്ലെ? അപ്പൊ അത് ഏത് സ്റ്റേജിലാണ് വരുന്നത് നമുക്കറിയാം. സ്റ്റേജ് ഫസ്റ്റ് തന്നെ നമ്മുടെ ഫസ്റ്റ് ലെവലിൽ തന്നെ ഫസ്റ്റ് ലെവലിൽ തന്നെ രണ്ട് സ്റ്റേജസ് ഉണ്ട് അല്ലെ? ഫസ്റ്റ് ലെവലിൽ രണ്ട് സ്റ്റേജസ് ഉണ്ട്. അതായത് നമുക്കറിയാം മൂന്ന് സ്റ്റേജസ് ആണുള്ളത്, pre conventional, conventional and post conventional. ആ പ്രീ കൺവെൻഷണൽ സ്റ്റേജിൽ ആ ഒരു കുട്ടികൾ അവരുടെ മോറൽ ഡെവലപ്മെന്റ് ഏത് രീതിയിലാണ്? അവരുടെ സ്റ്റേജ് ഫസ്റ്റിൽ അവരുടെ മോറൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ പണിഷ്മെന്റിനെ പേടിച്ചിട്ടാണ് അല്ലെ? പണിഷ്മെന്റിനെ പേടിച്ചിട്ടാണ്. അതായത് സ്റ്റെയർ കയറി കഴിഞ്ഞാൽ അടി കിട്ടും എന്ന് നമ്മൾ പറയുന്നതുകൊണ്ട് സ്റ്റെയർ കയറാൻ പാടില്ല, അത് തെറ്റായ കാര്യമാണ് അല്ലെ? അങ്ങനെയാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ആ അടിയെ പേടിച്ചിട്ട് പണിഷ്മെന്റിനെ പേടിച്ചിട്ട് അവർ അനുസരിക്കുന്നു അല്ലെ? അതിന്റെ സ്റ്റേജ് ടു ആവുന്ന സമയത്ത് അവർക്ക് എന്തിനു വേണ്ടിയിട്ടാ? റിവാർഡിന് വേണ്ടിയിട്ട് അല്ലെ? അപ്പൊ നമ്മൾ പറയും ഇന്ന് വൈകുന്നേരം ഞാൻ, ഇപ്പം അച്ഛൻ പറയുകയാണ് ഞാൻ വൈകുന്നേരം വരുന്നതിന് മുൻപേ ഇന്ന കാര്യം പഠിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഞാൻ വരുമ്പം ഇന്നത് കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ പഠിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ വൈകുന്നേരം കിട്ടാൻ പോകുന്ന റിവാർഡിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പം അങ്ങനെ അവർ കാര്യങ്ങൾ അനുസരിക്കുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റേജാണ്? നമുക്കറിയാം പ്രീ കൺവെൻഷണൽ സ്റ്റേജിലാണ്. പ്രീ കൺവെൻഷണൽ സ്റ്റേജിൽ തന്നെ അവിടെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് their own benefit അല്ല, അവരുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അവർ അനുസരിക്കുന്നു. അപ്പോൾ അനുസരണ എന്നുള്ളത് അവർക്ക് റിവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ അത് എവിടെയാണ് വരുന്നത്? At the second stage in the first level. First ലെവലിലെ second സ്റ്റേജിലാണ് വരുന്നത്. എന്താണ് ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയല്ലോ? അടുത്ത സ്റ്റേജ് ആവുന്ന അടുത്ത ലെവലാവുന്ന സമയത്തേക്കൊക്കെ അവർ കുറച്ചും കൂടെ മോറൽ ഡെവലപ്മെൻറ്റ് അല്ലെ കുറച്ചും കൂടെ മനസ്സിലാക്കുന്നുണ്ട്. ഏത് സ്റ്റേജ് ടൂവിലും സ്റ്റേജ് ത്രീയും അല്ലെങ്കിൽ ലെവൽ ടൂവിലും ലെവൽ ത്രീയിലും. ലെവൽ വണ്ണിൽ മാത്രമാണ് അവരെന്ത് ചെയ്യുന്നത്? പണിഷ്മെൻറ്റിനെ പേടിച്ചിട്ടും അല്ലെങ്കിൽ റിവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടും അവരെന്ത് ചെയ്യുന്നത്? അവരുടെ മോറൽ ഡെവലപ്മെൻറ്റ് ആ രീതിയിൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആൻസർ ചെയ്ത് വരും at the second stage in the first ലെവലാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് CTET എക്സാമിന് ചോദിച്ചിരിക്കുന്ന മുപ്പത് ചോദ്യങ്ങൾ. ഓക്കെ, കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൽ ഏകദേശം ഒരു ഇരുപത് മാർക്കൊക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ഉള്ളത് അല്ലേ? ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയേ. ഈ വീഡിയോസ് കണ്ടതിന് ശേഷം ഫസ്റ്റ് പാർട്ടും കൂടെ, ഫസ്റ്റ് പാർട്ട് ആദ്യം കാണാം, അത് കഴിഞ്ഞ് ഈ ഒരു പാർട്ട് കാണാം. ആ ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് നിങ്ങൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൈക്കോളജി ഒന്ന് ഓടിച്ച് നോക്കി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് മിനിമം ആണ് പറഞ്ഞത്. ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത് മാർക്കെങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു ചോദ്യം തന്നെയായിരുന്നു, അല്ലെങ്കിൽ പറ്റിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു ഏതെന്ന് പറയുന്നത് ഈ സൈക്കോളജിയുടെ മുപ്പത് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സൈക്കോളജി പേടിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ CTET exam പേടിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? പക്ഷേ അങ്ങനെ അത്രയും പേടിക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ളത് നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനി ഒരു അടുത്ത ഒരു എക്സാം ഒരു മെയ്യിലൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ജൂലൈ ഓഗസ്റ്റിലൊക്കെ ഒരു അടുത്ത എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ഈ ഒരു എക്സാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക്, അതായത് കേന്ദ്രീയ വിദ്യാലയം, നവോദയ വിദ്യാലയം അങ്ങനെയുള്ള സ്കൂളുകൾക്ക് സ്കൂളുകളിലേക്കൊക്കെ നമുക്ക് എന്ത് വേണം? CTET തന്നെ നിങ്ങൾക്ക് ആവശ്യമാണ് അല്ലേ? നമ്മുടെ കേട്ടറ്റ് ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ സെറ്റ് എക്സാം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ തന്നെ അവിടെ വേണ്ടത് ഏതാണ്? CTET exam തന്നെയാണ് സെൻട്രൽ ഗവൺമെൻറ്റുള്ള സ്കൂളുകളിലേക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്ത ബാച്ച്, അടുത്ത ലോങ് ടേം ബാച്ചായിട്ട് നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ബാച്ചിൻ്റെ പ്രത്യേകത ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. ഇതുപോലുള്ള സൈക്കോളജി ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ തരും. അതേപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ലൈവ് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ട് ഓരോ ക്വസ്റ്റ്യനും ഏതൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസ് അനുസരിച്ചാണ് നമ്മൾ ലൈവിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. ആ രീതിയിലാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ CTET എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നതിനെ സംബന്ധിച്ചൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ വെബിനാറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഈ വീഡിയോയുടെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഇനി ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Thank.